കുറ്റിപ്പുറം മാണിയങ്കാട് വീടുകളിൽ നിന്ന് പണം തട്ടിയ സംഘത്തെ നാട്ടുകാർ പിടികൂടി. വീടുകളിൽ ഐശ്വര്യവും സാമ്പത്തിക നേട്ടവും കൈവരിക്കുന്നതിനായി ദക്ഷിണ നൽകണമെന്നാവശ്യപ്പെട്ട് കുറ്റിപ്പുറം പഞ്ചായത്തിലെ മാണിയങ്കാടിൽ പണപ്പിരിവ് നടത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘത്തെ നാട്ടുകാർ പിടികൂടി.
പിന്നെ കൊറേ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യം കാര്യമുണ്ടാവില്ല. അവര് ചോദിക്കണ്ട് പിന്നെയും പിന്നെയും.
സാറേ, വലിയ എമൗണ്ടൊന്നും ആരും ഇനി പറയില്ല.
ഉം.
രണ്ട് സ്ത്രീകളും പുരുഷനും ഉൾപ്പെടുന്ന സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്. പ്രദേശത്തെ വിവിധ വീടുകളിൽ സന്ദർശനം നടത്തി നൂറ് മുതൽ രണ്ടായിരം വരെയുള്ള സംഖ്യകളാണ് തട്ടിയെടുത്തത്. സ്ത്രീകളുടെയും പുരുഷന്റെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇവരോട് വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചെങ്കിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. നായാടി സംഘമാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഇവർ ആദ്യം പൊന്നാനിയിലാണ് താമസമെന്നും പിന്നീട് ആനത്തിയൂരിലാണ് താമസമെന്നും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. നാട്ടുകാർ കൂടുതൽ എത്തിയതോടെ സംഘം പിരിച്ചെടുത്ത പണം തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞു തടിയൂരാൻ ശ്രമിച്ചു. തട്ടിപ്പ് മനസ്സിലായ നാട്ടുകാർ ഉടനെ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുറ്റിപ്പുറം എസ് ഐ സിദ്ദീഖിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഇവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. പോലീസ് എത്തുന്നതിന് മുമ്പ് സംഘം വീടുകളിൽ നിന്ന് തട്ടിയെടുത്ത പണം വീട്ടുകാർക്ക് കൈമാറിയിരുന്നു. ഇതോടെ സംഭവത്തിൽ ആർക്കും പരാതിയില്ലാതെയായി. പരാതിയില്ലാതായതോടെ സംഭവത്തിൽ പോലീസിന് കേസെടുക്കാനും കഴിയാതെ വന്നു. ഇതേ തുടർന്ന് പോലീസ് മണിയങ്കാടിൽ നിന്നും ഓട്ടോറിക്ഷ വിളിച്ചു വരുത്തി സംഘത്തെ തിരിച്ചയച്ചു. News desk T N news.